കൂട്ടുകാർ, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പാലക്കാട് പുതുശ്ശേരി പഞ്ചായത്തിലുള്ള കൊളയക്കോട് കൃഷിസ്ഥലമാണ് കേട്ടോ. കൊളയക്കോട് കീഴിൽ വരുന്ന കൃഷിസ്ഥലമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പുത്തൂർ പാടം എന്ന് പറയും. അവിടെ 10-15 ഏക്കറോളം കൃഷിസ്ഥലങ്ങൾ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നത് കാണുന്നത്. ഈ കൃഷിസ്ഥലം പുത്തൂർ ഭാഗത്തുള്ള രാധാകൃഷ്ണൻ, കൃഷ്ണൻകുട്ടി, മാണിക്യൻ, വെങ്കടേശൻ, സെൽവൻ തങ്കവേലു, പിന്നെ രാമസ്വാമി, രാധാകൃഷ്ണൻ എന്നിവരുടെ കുറച്ച് അറിഞ്ഞതും അറിയാത്തതുമായ കുറച്ച് സ്ഥലങ്ങളാണ് ഈ കാണുന്നത് കേട്ടോ. കൃഷിസ്ഥലം ഏക്കർ കണക്കിന് കൃഷിസ്ഥലങ്ങൾ വെള്ളത്തിൽപ്പെട്ടിരിക്കുന്നത്. ഈ ഭാഗം വരുന്നത് നമ്മുടെ പുതുശ്ശേരി പഞ്ചായത്തിന് കീഴിലുള്ള പുത്തൂർ പാടം കൊളയക്കോട് ഭാഗത്തെ കൃഷി സമിതി കൊളയക്കോട്. ഈ ഇത്രയും ഏക്കറോളം കൃഷിസ്ഥലങ്ങൾ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയാണ്. അടിയോവൊക്കെ ഒന്നോ രണ്ടോ വെച്ചിട്ട് കാര്യമില്ല. ഇനിയാണെങ്കിലും അധികൃതർ ശ്രദ്ധിക്കുക. ഇത്രയും കൃഷിസ്ഥലങ്ങളുള്ള സ്ഥലത്ത് വെള്ളം നല്ല മഴ പെയ്യ ശക്തമായ മഴ പെയ്യുമ്പോൾ വെള്ളം കയറി വരികയാണ്. റോഡടക്കം മുങ്ങിക്കിടക്കണുണ്ടോ, റോഡ് മേൽക്കൂടെ വെള്ളം പോകണം. അപ്പോൾ അടിയോ ഇല്ലാത്തത് കാരണം മൂലമാണ് ഇത്രയും വെള്ളം കെട്ടിക്കിടക്കുന്നത്. അപ്പോൾ അടിയോ വെച്ച് എല്ലാ സ്ഥലങ്ങളും പരിഹരിക്കുന്നതാണെന്ന് ഈ ഇതിൽ അറിയിക്കുകയാണ്. എത്രയോ കർഷകർ കടമെടുത്താണ് കൃഷി ചെയ്യുന്നതെല്ലാം. പക്ഷേ ഇത്രയും വെള്ളം ഇങ്ങനെ വെള്ളത്തിൽ മുങ്ങുമ്പോൾ എത്ര പണം മുടക്കിയിട്ടാണ് കൃഷി ചെയ്യുന്ന ആൾക്കാർ. ഇപ്പോൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് റോട്ടിലൂടെയാണ് പറഞ്ഞ് വിശ്വസിക്കുമോ? ഈ റോഡിന് മേൽക്കൂടെ നടന്നു പോകണുണ്ടോ? ഈ റോഡിന് മറ്റു പാടത്ത് വെള്ളം നിൽക്കുകയാണ്. ഇപ്പോൾ ഈ ഇടയ്ക്ക് ഞാറ് നട്ട് വലുതായിട്ടേ ഉള്ളൂ, സുമാറായിട്ടേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ വെള്ളം വന്ന് നിന്ന് കഴിഞ്ഞാൽ ഞാറൊക്കെ എന്തിനായി? ഇത് എനിക്ക് എങ്ങനെ പറയുന്ന അറിയുന്നില്ല. അപ്പോൾ ഈ ചാനലുള്ളതുകൊണ്ട് ഇതിന് പാലക്കാട് കർഷകർക്ക് വേണ്ടി ഉള്ളൊരു ചാനലാണ്. അപ്പോൾ നിങ്ങൾ കണ്ട് അറിഞ്ഞ് സഹായിക്കണം. പാലക്കാട് കർഷകരെ അറിഞ്ഞ് സഹായിക്കണമെന്ന് ഈ ഇതിൽ അറിയിക്കുകയാണ്. നിങ്ങൾ ലൈക്ക് ചെയ്തില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. അറിയുന്ന അധികൃതർക്ക് വേണ്ടി പഞ്ചായത്തിലോ ഇനിയിപ്പോൾ ഭരണസമിതി എത്തിക്കാൻ വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് അവരെ അറിയിക്കുക. ഇത്രയും കർഷക സമിതി വെള്ളത്തിലാണ്, കർഷകരെ കൃഷിസ്ഥലം വെള്ളത്തിലാണ്. എത്രയോ കടം വാങ്ങിയിട്ട് നടിയിലാണ് ഈ മൊത്തം കൃഷി ചെയ്തിരിക്കുന്നത്, മൊത്തം നടിയിലാണ്. നാർത്ത് വേദ കൂടി പോട്ടെ പറയാം, കുറച്ച് വിത്തോ പൂള് പറയാം, പക്ഷെ മൊത്തം നടിയിലാണ്. 10 പെണ്ണുങ്ങളുടെ കൂലി കൊടുത്താൽ നട്ടിരിക്കുന്നത്. പക്ഷെ അതടക്കം മൊത്തം വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ ഇതിനൊരു പരിഹാരം കാണണം. ലൈക്ക് ചെയ്തില്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താലും കുഴപ്പമില്ല. ഒന്ന് എല്ലാവരും ഒന്ന് അതിലെത്തിക്കുക.